അടി കിട്ടിയ ഇവിടെ പ്രസവിച്ചു പിന്നീട് കുറവുള്ള കൂടെ അപ്പോൾ തന്നെ നമ്മൾ ആർ ഐ ടി സംഘത്തെ സ്പെഷ്യൽ ആർ ഐ ടി ടീമിനെ ഇവിടെ നിയോഗിച്ചിരുന്ന മോണിറ്ററിങ് ആയിരുന്നു ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ആന അടുത്ത് നിൽക്കുവാനുള്ളത് നമുക്ക് കൂടുതൽ കൂടുതലടുത്ത് പരിശോധിക്കപ്പെട്ടില്ല അപ്പോൾ ആന മാറിക്കഴിഞ്ഞാൽ പ്രസവിച്ചേക്ക് പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായ ആനന്ദിക്കാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഡോക്ടറെ വെറ്റിനറി ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം ഉടനെത്തുന്ന് പ്രതീക്ഷിക്കുന്നു അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം എത്ര പ്രതീക്ഷിക്കുന്നു എന്തെങ്കിലും രോഗമായിരിക്കും അത്രത്തിൽ ഈ ഒരു അവസരങ്ങളിൽ കൊടുക്കുന്നില്ല